2026 യുദ്ധത്തിന്റെ പോർക്കളങ്ങൾ തുറന്നു കഴിഞ്ഞു. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനും ചേർന്ന് അമേരിക്കയെയും സഖ്യകക്ഷികളെയും പാഠം പഠിപ്പിക്കുമോ? ആധുനിക ദീർഘദൂര മിസൈൽ പരീക്ഷണം നടത്തി അമേരിക്കയോട് പരസ്യമായി പ്രഖ്യാപനം നടത്തുന്ന ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ. അതെ, 2026-ന്റെ തുടക്കം കലുഷിതമായ അന്തരീക്ഷം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള തുടക്കം കുറിക്കുകയാണ്. ആശങ്കയോടെ ലോകം. വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മുന്നറിയിപ്പും കൂടാതെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ തട്ടിക്കൊണ്ടുപോകുന്ന അമേരിക്ക. അതിന് പിന്നാലെയാണ് കൊളംബിയയ്ക്കും ഗ്രീൻലാൻഡിനും ഇതേ അവസ്ഥയായിരിക്കും എന്ന് US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതേസമയം അത്യാധുനിക ദീർഘദൂര മിസൈൽ പരീക്ഷണം നടത്തി അമേരിക്കയോട് യുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഉത്തര കൊറിയ. ആഭ്യന്തര കലാപം ഇളക്കിവിട്ട അമേരിക്കയെ നശിപ്പിച്ചു കളയുമെന്ന് ഈ ഘട്ടത്തിൽ ഇറാൻ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖമേനിയുടെ താക്കീതും പുറമേ വരുന്നു. പക്ഷേ ലോകശക്തികളായ റഷ്യയെയും ചൈനയെയും പരസ്യമായിട്ടാണ് അമേരിക്ക ഇപ്രാവശ്യം വെല്ലുവിളിച്ചിരിക്കുന്നത്. തങ്ങളെ ആരും ചോദ്യം ചെയ്യാൻ വളർന്നിട്ടില്ലെന്നും ട്രംപിന്റെ പ്രസ്താവനയും വന്നതോടെ യുദ്ധകാഹളം അതിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കണമെന്നും ഇല്ലെങ്കിൽ ഇറക്കുമതി തീരുവ ചുമത്തുമെന്നും ഇന്ത്യക്കും ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം വന്നിരിക്കുന്നു. 303 ബില്യൺ എണ്ണ നിക്ഷേപം വെനസ്വേലയ്ക്കുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കൈയടക്കാൻ വേണ്ടി ഇതിനു മുമ്പും അമേരിക്ക വെനസ്വേലയിൽ കടന്നാക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയിരിക്കുന്ന കടന്നാക്രമണത്തിന് പിന്നിൽ വെനസ്വേല എന്നും സാമ്രാജ്യ ശക്തികൾക്ക് എതിരെ നിൽക്കുന്ന ഒരു രാജ്യം കൂടിയായതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ സോഷ്യലിസം ഉയർത്തിപ്പിടിക്കുന്ന രാജ്യം കൂടിയാണ് വെനസ്വേല. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ ശത്രുതയ്ക്ക് ഈ കാരണം എന്നും പറയപ്പെടുന്നു. ചൈന, ക്യൂബ എന്നീ രാജ്യങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കുന്ന രാജ്യം കൂടിയാണ് വെനസ്വേല. ഇടത് ചായ്വുള്ള ഒരു രാജ്യമായത് കൂടിയാണ് വെനസ്വേല അമേരിക്കയുടെ കണ്ണിലെ കരടായി മാറിയത്. രാജ്യത്തിനുമേൽ കൂടുതൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുകയും അതുമൂലം പണത്തിന്റെ മൂല്യം ഇടിയുകയും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്തതോടെ വെനസ്വേലയുടെ ജനങ്ങൾ സ്വന്തം രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് നേരെ തിരിയുകയായിരുന്നു. ഈ അവസരം അമേരിക്ക ഇപ്പോൾ മുതലെടുക്കുകയും ചെയ്തു.
ഇതേ തന്ത്രമാണ് ഇപ്പോൾ ഇറാനിലും അമേരിക്ക പയറ്റുന്നത്. ഇറാനിലെ ആഭ്യന്തര കലാപത്തിൽ 40-ഓളം പേർ മരണപ്പെട്ടതായാണ് അനൗദ്യോഗിക കണക്കുകൾ. നിരവധി പേർക്ക് പരിക്ക് പറ്റിയതായും 1200-ഓളം പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടതായും ഇറാനിൽ നിന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുൻവൈരാഗ്യം ബാക്കിയുള്ള ഇസ്രായേലും ഇറാനെ ആക്രമിച്ചേക്കും എന്നാണ് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാൻ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖമേനി റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടിയെന്ന അടിസ്ഥാനരഹിതമായ വാർത്തകളും ഇപ്പോൾ പ്രചരിക്കുന്നു. വെനസ്വേലയ്ക്ക് പുറമെ അയൽരാജ്യമായ കൊളംബിയയെ കൂടി ആക്രമിക്കുമെന്നാണ് ട്രംപ് മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് അതിക്രമിച്ചു കയറുമ്പോൾ UN നിശബ്ദമാകുന്ന കാഴ്ചയ്ക്കും ലോകം സാക്ഷിയാകുന്നു. ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ വിധി നടപ്പാക്കൽ രീതി തന്നെയായിരിക്കുമോ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയ്ക്കും അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുന്നു. വെനസ്വേലൻ പ്രസിഡന്റിനെ മോചിപ്പിച്ചില്ലെങ്കിൽ ചൈനയും ഉത്തര കൊറിയയും എന്ത് തീരുമാനങ്ങളായിരിക്കും കൈക്കൊള്ളുക എന്നതും നിർണായകമാണ്. കൊളംബിയയിലേക്കും ഗ്രീൻലാൻഡിലേക്കും അമേരിക്ക അതിക്രമിച്ചു കടന്നാൽ യുദ്ധത്തിന്റെ സമവാക്യം തന്നെ മാറിമറിഞ്ഞേക്കാം. ആഭ്യന്തര കലാപം രൂക്ഷമായ ഇറാനിലേക്ക് അമേരിക്ക സൈനിക നീക്കം ആരംഭിച്ചാൽ യുദ്ധത്തിന്റെ സമവാക്യം മറ്റൊരു രീതിയിലായിരിക്കും മാറുക. പിന്തുണയുമായി ഇസ്രായേലും രംഗപ്രവേശനം ചെയ്യും എന്ന കാര്യത്തിലും സംശയമില്ല. ഇറാന്റെ ഉറ്റ സുഹൃത്തായ റഷ്യ കളത്തിലിറങ്ങുന്നതോടെ രാജ്യങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞുള്ള യുദ്ധഭീതിയുടെ ചിത്രങ്ങളായിരിക്കും ലോകം കാണുക. ഇത് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്കും വിലക്കയറ്റത്തിലേക്കും മനുഷ്യരെ വീർപ്പുമുട്ടിക്കുകയും ചെയ്യും എന്നതാണ് യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.